എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്കിടയിൽ വഴക്കോ ശത്രുതയോ ഒന്നുമില്ല. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ പരസ്പരം മിണ്ടാറില്ല. എന്നും സംസാരിച്ച രണ്ടുപേർ, സുഖമുള്ള ഓർമ്മകൾ തന്ന പന്ത്രണ്ട് വർഷക്കാലം. കൂട്ടുകാരനെ ഓർത്തുകൊണ്ട് രാജസേനൻ. നടൻ ജയറാമും സംവിധായകൻ രാജസേനനും തമ്മിലുള്ള കെമിസ്ട്രി മലയാള സിനിമാ പ്രേമികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഇരുവരും ഇന്ന് ജീവിതത്തിൽ അത്ര അടുപ്പത്തിലില്ല എന്നാണ് വാസ്തവം. ജയറാമുമായുള്ള തൻ്റെ ബന്ധത്തെക്കുറിച്ച് പിന്നീട് തങ്ങൾക്കിടയിൽ സംഭവിച്ച അകൽച്ചയെക്കുറിച്ചും ഇപ്പോൾ രാജസേനൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. എട്ടോളം സിനിമകൾ ചെയ്തു. അതിനിടയിൽ ഒരു ഗ്യാപ്പ് വന്നു. ആ സമയത്താണ് ഞാൻ ജയറാമിനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നത് വിചിത്രമായിരുന്നു. ഞാൻ ചെന്നൈയിലുള്ള സമയം ഒരു നാനാ വീക്കിലി വീക്കിലിയിലൂടെയാണ് ഞാൻ ജയറാമിനെ ആദ്യം കാണുന്നത്. പത്മരാജൻ സാറിൻ്റെ സിനിമയിലൂടെ വന്ന ജയറാമിനെ കുറിച്ച് വന്ന ലേഖനം ഞാൻ വായിച്ചു. അതിൻ്റെ താഴെ കൊടുത്തിരുന്ന ജയറാമിൻ്റെ അഡ്രസ്സിൽ ഒരു കത്തെഴുതി. അന്ന് ആനന്ദെന്നാണ് വീട്ടുപേര്. പത്മരാജൻ്റെ സിനിമയിൽ ആദ്യമായി അഭിനയിക്കാനെത്തിയ പ്രിയ കലാകാരൻ്റെ ഭാഗ്യമാണ്. ഒരു ശരാശരി നടനായി മാറിപ്പോകാതെ നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു കത്തിൻ്റെ ഉള്ളടക്കം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അതേപോലെ ഒരു മറുപടി. പാവം പാവം ക്രൂരൻ എന്ന സിനിമയുടെ സംവിധായകൻ എന്നെ പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു ഇത് ദൈവാധീനം ആണെന്ന്. പിന്നെ എൻ്റെ വിവാഹം ക്ഷണിക്കാൻ ആണ് ജയറാമിനെ നേരിട്ട് കാണുന്നത്. കെട്ടിപ്പിടിച്ചും കൈകൊടുത്തും നമ്മൾ പരസ്പര ഓർമ്മകൾ പങ്കിട്ടു. ഇതിനിടയിൽ എൻ്റെ നാട്ടിൽ ഒരു നാടക മത്സരത്തിൽ സമ്മാനം കൊടുക്കാൻ ഞാൻ ജയറാമിനെ കൊണ്ടുപോയി. തിരികെ വരുന്ന വഴിക്കാണ് സിനിമ ഒന്നും ചെയ്യണ്ടേ എന്ന് എന്നോട് ചോദിക്കുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ആളുകളുമായി വലിയ അടുപ്പം എനിക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനില്ലേ എന്നാണ് jayaram എന്നോട് ചോദിച്ചത്. അങ്ങനെയാണ് കടിഞ്ഞൂൽ കല്യാണം നടക്കുന്നത്. പതിനായിരം രൂപയാണ് ഞാൻ അഡ്വാൻസ് നൽകുന്നത്. ഒന്നിച്ച് സിനിമകൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ജയറാമുമായി വളരെ അടുപ്പമുള്ള സൗഹൃദം രൂപപ്പെട്ടു. കടിഞ്ഞൂൽ കല്യാണമായിരുന്നു ആദ്യ ചിത്രം. ആ ചിത്രം ചെയ്യുന്ന സമയത്ത് വളരെയേറെ പ്ര പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. എന്നിട്ടും കടിഞ്ഞൂൽ കല്യാണം അന്ന് ഹിറ്റായി ഹിറ്റായിരുന്നു. പിന്നാലെ അയലത്തെ അദ്ദേഹം, മേലെപ്പറമ്പിൽ ആൺവീട് എന്നീ ചിത്രങ്ങൾ ഹിറ്റും സൂപ്പർ ഹിറ്റുമായി. അതോടെയാണ് തുടർന്നും ജയറാമിനെ ജയറാമിനൊപ്പം സിനിമകൾ ചെയ്യുന്നത്. ഒരു ടീം വർക്കൗട്ടായാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കില്ല. ജയറാമുമായി എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. അതിന് അപ്പുറത്ത് പരസ്പരം വളരെ സ്നേഹമുണ്ടായിരുന്നു. എല്ലാം കൂടിയായപ്പോഴാണ് കൂടുതൽ സിനിമകൾ ജയറാമുമായി ചെയ്തത്. മനഃപൂർവ്വം മറ്റു താരങ്ങളെ മാറ്റി നിർത്തിയതല്ല.
ഞാൻ ചെയ്ത ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളോട് കൂടുതൽ ചേർന്ന് നിന്നത് ജയറാമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പരസ്പരം പ്രാണനെപ്പോലെ സ്നേഹിച്ച രണ്ട് സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടാതെ ഇരുന്നെങ്കിൽ ഇപ്പോഴും ചിത്രങ്ങൾ വന്നേനെ. ആ ബന്ധം പോയി, അത് അങ്ങ് അകന്നുപോയി. വഴക്ക് കൂടാതെ പരസ്പരം എന്തെങ്കിലും പറഞ്ഞ് പരത്താതെ പിരിഞ്ഞു പോയ രണ്ട് സുഹൃത്തുക്കൾ ആണ് ഞങ്ങൾ. രണ്ടാളും വഴക്കിട്ടിരുന്നെങ്കിൽ അത് പറഞ്ഞു തീർക്കാമായിരുന്നു. വഴക്കില്ല, പക്ഷേ പരസ്പരം മിണ്ടില്ല. ഓർക്കാൻ സുഖമുള്ള പന്ത്രണ്ട് വർഷം വല്ലാത്ത ഒരു സ്നേഹമായിരുന്നു ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ഇവർക്കിടയിൽ ആരെങ്കിലും കയറി അതും ഇതൊക്കെ പറഞ്ഞു കൊടുത്തു കാണും. അതങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചോ സംസാരിച്ചോ അവർ തീർക്കുന്നില്ല. ആരെങ്കിലും ഇടയിൽ കയറി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് അവൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, അല്ല പിന്നെ ഇതൊക്കെ പിണങ്ങി നടക്കുന്നത് എന്തിനാണ്? അല്ലെ rajasenan എന്ന സംവിധായകനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും jayaram മിണ്ടാത്തത്. കാരണം rajasenan ഒരുപാട് ചിത്രങ്ങൾ പരാജയപ്പെട്ടല്ലോ. ഒരു നല്ല സിനിമ രാജസേനന് കിട്ടിയിട്ടില്ല കുറേ വർഷങ്ങളായിട്ട് ചെയ്യാൻ. അദ്ദേഹം ചെയ്യുന്ന പടങ്ങളെല്ലാം പൊട്ടിപ്പോയിട്ടുള്ളൂ. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാനായിരിക്കും. എന്തിനാണ് സിനിമ? jayaram ചെയ്ത ഒരുപാട് പടങ്ങൾ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും കയറി കളിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വായനയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ വേറൊന്നും പറയാനില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.